മദ്യപിച്ച് അമിത വേഗത്തിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവിന് ഗുരുതര പരിക്ക്. മുരിക്കാശ്ശേരി സ്കൂൾ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ 16-ാം കണ്ടം പാലത്തും തലയ്ക്കൽ രാജനെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദ്യപിച്ച് വാഹനമോടിച്ച CMP നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം വൈകിട്ട് മുരിക്കാശ്ശേരി സ്കൂൾ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. ചേലച്ചുവട് ഭാഗത്തു നിന്നും അമിത വേഗത്തിൽ വന്ന സ്വിഫ്റ്റ് കാർ ജംഗ്ഷനിൽ വെച്ച് ബൈക്കിൽ വന്ന 16-ാം കണ്ടം സ്വദേശി പാലത്തും തലയ്ക്കൽ രാജനെ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ രാജന്റെ രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡ് വക്കിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിയോട് ചേർന്നാണ് ബൈക്കിൽ കാർ ഇടിച്ചത്. കാർ ഓടിച്ചിരുന്ന CMP നേതാവ് മുരിക്കാശ്ശേരി സ്വദേശി അനീഷ് ചേനക്കരിയെ മുരിക്കാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ മദ്യപിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. മദ്യപിച്ച് അശ്രദ്ധമായി അമിത വേഗത്തിൽ വാഹനമോടിച്ചതിനും അപകടമുണ്ടാക്കിയതിനും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. എതിർദിശയിൽ നിന്നും വന്ന മറ്റൊരു ബൈക്ക് യാത്രികനും അപകടത്തിൽപ്പെട്ടുവെങ്കിലും ഇയാൾക്ക് കാര്യമായ പരിക്കുകളില്ല.